ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മുടെ സൈറ്റിൽ ഷട്ടറിങ്ങിൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടി ഷട്ടറിങ്ങിൻ്റെ വർക്ക്, കമ്പി കെട്ട്, concrete, അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഈ വീട് പണി ചെയ്യുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമുക്ക് ഈ ഷട്ടറിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കുരുക്ക് പിടിച്ച വർക്കുകൾ വരും. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ആദ്യം പറഞ്ഞ ആ ഒരു ഐഡിയ അല്ല, ഇവിടെ കുറച്ച് പർഗോള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ സാധാ നോർമൽ പർഗോള. അപ്പോൾ ക്ലയൻറ്റിന് ആ പർഗോള വേണ്ട, കീഴ് അതായത് ഇതിൻ്റെ അടിയിൽ നമ്മളെ തട്ടിൻ്റെ അടിയിലോട്ട് വരുന്ന പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും പർഗോള. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പർഗോള വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത് നമ്മൾ അത് കണക്കാക്കി എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ തട്ട് നമ്മൾ പലകയെല്ലാം സെറ്റ് ചെയ്ത് ഷട്ടറിങ്ങിൻ്റെ വർക്ക് നടക്കുകയാണ്. കാരണം അഞ്ചാറ് ദിവസം കൊണ്ട് നല്ല മഴ. അപ്പോൾ എനിക്ക് ഈ മഴയ്ക്ക് മുമ്പ്, അതായത് ഈ മഴ ഇനി അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഒരു ഒരാഴ്ചയോളം നല്ല മഴയായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് ഇവിടെ അടിച്ച് കംപ്ലീറ്റ് മൂടി concrete ചെയ്യണം.
ആ പലക അകന്ന് അങ്ങോട്ട് മൊത്തം പർഗോള കൊടുക്കും.
അപ്പോൾ അതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇത്രയും വെപ്രാളപ്പെട്ട് ഷട്ടറിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നത്.
അത്രയും വീതി മതി. ഇല്ലാന്നുണ്ടെങ്കിലേ പർഗോള കൈ നീളം കുറഞ്ഞു പോകും.
പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് പ്രധാനപ്പെട്ട കാര്യം, നമ്മളിവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്ന എല്ലാം പുതിയ സാധനമാണ് എടുത്ത് അടിച്ചിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മഴ സമയത്ത് പണിക്കാർ മേളിൽ നിന്ന് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ വളരെ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. കാരണം ഈ മഴ സമയത്ത് നമുക്ക് ഈ കട്ടിങ് മെഷീനും ഒന്നും മേളിൽ കൊണ്ട് കയറാൻ പറ്റത്തില്ല. രണ്ട്, ഈ പലകയിൽ ഇതിലൊക്കെ ചവിട്ടുമ്പോൾ സ്ലിപ്പാവും. അപ്പോൾ മെയിനായിട്ടും മഴ സമയത്ത് ഇതിൻ്റെ മുകളിൽ കയറി വർക്ക് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്യാവശ്യം പെട്ടെന്ന് തീർക്കണം എന്ന് കണക്കൂട്ടിക്കൊണ്ട് നമ്മൾ ഈ വലിയ റിസ്ക് എടുത്ത് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അത് മെയിനായിട്ട് ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചാൽ കൊള്ളാം. നമ്മൾ ഇന്നിപ്പം മഴ തോന്നി നിന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഇന്നത്തെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിനി അങ്ങോട്ട് മഴയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് കമ്പി കെട്ടി നമ്മൾ നാളെ കൊണ്ട് കമ്പി കെട്ടും. കമ്പി കെട്ടി രണ്ട് ദിവസത്തെ കമ്പി കെട്ട് വരും. എന്നിട്ട് മറ്റന്നാൾ concrete ചെയ്യണം എന്നുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് സൈഡ് ഒരു പത്ത് സെൻറ്റിമീറ്റർ തള്ള്, നാല് സൈഡും കറക്കി തള്ള് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കംപ്ലീറ്റ് പ്ലാൻ നിരത്തി, ഇനി വേസ്റ്റ് ഇട്ട് ഷീറ്റിട്ട് മൂടും. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഇടുന്നത് ഷീറ്റാണ്. കാരണം പലക വെച്ച് അടിക്കുന്നതൊക്കെ പണ്ടൊക്കെ കംപ്ലീറ്റും പലക വെച്ചായിരുന്നു നമ്മൾ ഷട്ടറിങ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും പുതിയ പുതിയ സിസ്റ്റം വന്നുകൊണ്ടിരിക്കും. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് ദാ ഇവിടെ നമ്മൾ കമ്പി ഇട്ട് തുടങ്ങി. അപ്പോൾ ഒരു വീട് കോൺക്രീറ്റിന് മെയിൻ സ്ലാബ് കോൺക്രീറ്റിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു കേസാണ്. അത് നിങ്ങൾ റേറ്റിന് ഇപ്പം അടങ്ങലാണ് എടുക്കുന്നതെങ്കിൽ, മൊത്തത്തിൽ കരാറിലാണ് എടുക്കണമെങ്കിൽ നമ്മൾ കമ്പി കെട്ടുമ്പോൾ ചെയ്യേണ്ടത് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് തന്നെ നമ്മൾ ചെയ്യണം. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ കമ്പി കുറച്ചെന്നും പറഞ്ഞ് അവിടെ നമുക്കൊരു ലാഭം കിട്ടാനില്ല. ഞാനിവിടെ രണ്ടിടത്ത് കൺസീലർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കൺസീലർ ഞാൻ ഇങ്ങ ഈ ഹാളിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൺസീലറിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ കൺസീലർ കൊടുത്തത് വെച്ചാൽ ഏകദേശം ഒരു പതിനഞ്ചടി നീളം തട്ട് ചെറിയ തട്ടാണ്, പതിനഞ്ചടി നീളത്തോളം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ഒരു കൺസീലർ കൊടുത്ത്. പിന്നെ അതാ ഇവിടെയും ഒരു കൺസീലർ കൊടുത്തിട്ടുണ്ട്. അതൊരു പഴയ ഭിത്തിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ലോഡ് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെയും ഒരു കൺസീലർ കൊടുത്തത്. പിന്നെ കമ്പി കെട്ടുന്നത് ഞങ്ങളിപ്പോൾ പത്ത് സെന്റിമീറ്റർ അകലത്തിലാണ് ഇവിടെ കമ്പി കെട്ടിയിരിക്കുന്നത്. അതായത് കറക്റ്റ് പത്ത് സെന്റിമീറ്റർ അകലം. കാരണം നമ്മൾ ഇതിലിപ്പോൾ ഒന്നോ രണ്ടോ കമ്പി കുറച്ചെന്നും പറഞ്ഞ് എനിക്ക് ഒരു ലാഭവും ഇല്ല.
താഴെയില്ലേ?
കാരണം രണ്ട് കമ്പി രണ്ട് കമ്പിക്ക് ഏകദേശം കൂടി പോയി ഒരു മൂവായിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലാഭം നോക്കുന്നേക്കാളും ചെയ്യുന്ന വർക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ട്. കാരണം ഇതിന്റെ ക്ലയന്റ് ആരും മേളിൽ കയറി നോക്കാനോ ഒന്നും വരുന്നില്ല. കാരണം അവർക്ക് അത്രയും വിശ്വാസത്തോടെയാണ് ഞങ്ങൾക്ക് വർക്ക് തന്നത്. അപ്പോൾ എനിക്ക് ആ വർക്ക് അവർ അത്രയും വിശ്വാസത്തോടെ തന്നത് കൊണ്ട് ഞാൻ ആ രീതിയിൽ അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നു. ഇപ്പൊ ഞങ്ങൾ എല്ലാം കംപ്ലീറ്റും പത്ത് സെന്റിമീറ്റർ കെട്ടി കമ്പി തികയാത്തത് കൊണ്ട് ഞാൻ രണ്ട് ഒരു രണ്ട് കെട്ട് കമ്പി സെപ്പറേറ്റ് എടുത്തു. ഇപ്പൊ രണ്ട് കെട്ട് കമ്പിയും കൂടെ എടുത്തിട്ട് എക്സ്ട്രാ മിച്ചം പറഞ്ഞ കമ്പി ഉണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ഇട്ട് കെട്ടാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കമ്പിയോ രണ്ട് കമ്പിയോ മിച്ചം വന്നെന്നും പറഞ്ഞ് അത് അവിടെ കിടന്നാൽ തുരുമ്പെടുത്ത് പോവേ ഉള്ളൂ, നമുക്ക് കൊണ്ടുപോയിട്ട് ഉപയോഗമില്ല. അല്ലെങ്കിൽ അടുത്ത സൈറ്റിൽ കൊണ്ടുപോകണം. ഇവിടെ നിന്ന് വണ്ടിക്കൂലിയൊക്കെ കൊടുക്കുന്നതിനെ കാട്ടി അതിൻ്റെ ഉപയോഗമില്ല. അതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റും കംപ്ലീറ്റും കമ്പിയെല്ലാം നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്ഷനായിട്ടാണ് നമ്മൾ കൺസീലറൊക്കെ കൊടുത്ത് കമ്പി കെട്ടിയത്.
ന്യൂസ് പേപ്പർ
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വയറിങ്. അപ്പോൾ വയറിങ് നമ്മളിവിടെ L E D light total നാൽപ്പത്തി രണ്ട് എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. പർഗോളയിലും ഫ്രണ്ട് ഷോവാളിലും അങ്ങനെ തട്ടിലും ആയിട്ട് നാൽപ്പത്തി രണ്ട് എൽ ഇ ഡി ബൾബാണ് വരുന്നത്.
ന്യൂസ് പേപ്പറുമാരെ ഉള്ള ലൈറ്റുകളെല്ലാം ഉണ്ടല്ലോ.
അപ്പോൾ ഇത് ഇന്നാണ് concrete. അപ്പോൾ കോൺക്രീറ്റിന് അന്ന് രാവിലെ നമ്മളെ ഇലക്ട്രീഷ്യന്മാർ വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കാരണം അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു എത്രയും പെട്ടെന്ന് ചെയ്ത് തീർത്ത് തരാമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ കോൺക്രീറ്റുകാരുടെ അടുത്ത് വരാൻ പറഞ്ഞു. താഴെ concrete എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള അതിനു വേണ്ടിയുള്ള പൈപ്പും കാര്യങ്ങളും, അതായത് ഈ തട്ടിൻ്റെ ഇടുന്ന പൈപ്പ് നമ്മളെപ്പോഴും ലാഭം നോക്കരുത്, നല്ല കൂടിയ പൈപ്പ് തന്നെ വാങ്ങിച്ചിടണം, ക്വാളിറ്റിയുള്ള പൈപ്പ് തന്നെ വാങ്ങിച്ചിടണം. കാരണം ഇത് നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പൈപ്പാണ് വാങ്ങിച്ചിടുന്നത്. കാരണം ഇത് കോൺക്രീറ്റിനകത്ത് പോകുന്നതാണ്. ഇവിടെ നമ്മൾ പറുകോളയൊക്കെ കെട്ടി അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ സെപ്പറേറ്റ് ഒരു സ്ലാബ് അടിച്ച് നമ്മൾ മൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അവസരം കാണിക്കാം. അപ്പോൾ ഇത് ഇലക്ട്രീഷ്യൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ concrete സ്റ്റാർട്ട് ചെയ്തു. concrete സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ concrete ഇതിൻ്റെ മെയിൻ ഹൈ എന്ന് പറയുന്നത് ഈ concrete ആണ്. നമ്മൾ ഒരു വീടിൻ്റെ തട്ട് concrete ആണ് ഇത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം വൈബ്രേറ്റ് അടിക്കുന്നത്, പണ്ടൊക്കെ നമ്മൾ കമ്പി വെച്ച് കുത്തിയാണ് ഇറക്കുന്നത്. കാരണം concrete ചെയ്യുമ്പോൾ കമ്പി വെച്ച് കുത്തി ഇറക്കും. പക്ഷെ കമ്പി വെച്ച് കുത്തി ഇറക്കുന്നതും ഈ വൈബ്രേറ്റ് ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വൈബ്രേറ്റ് അടിക്കുമ്പോൾ കംപ്ലീറ്റ് കലങ്ങി ഇറങ്ങും, എല്ലായിടത്തും കറക്റ്റ് ഫില്ലാവും.
അപ്പോൾ വൈബ്രേറ്റ് അടിക്കുന്ന തട്ടൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, തീരെ ലൂസ് concrete ചെയ്യരുത്. നമ്മളെപ്പോഴും ഒരു മീഡിയം ടൈറ്റ് concrete ആയിരിക്കണം ഇടാൻ. കാരണം വൈബ്രേറ്റ് അടിക്കുമ്പോൾ ഈ ചെറിയ ചെറിയ ഷീറ്റിനിടയിൽ കൂടിയൊക്കെ ചെറിയ ഗ്യാപ്പിൽ കൂടി ഇതിൻ്റെ ഗ്രൗട്ട് കംപ്ലീറ്റും പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി ടൈറ്റായിട്ട് concrete ഇട്ടിട്ട് ദാ ഇതുപോലെ പക്ക നീറ്റായിട്ട് വൈബ്രേറ്റ് ആദ്യത്തെ ഒരു ലെയർ concrete ചെയ്യുമ്പോൾ കമ്പി ലെവൽ ചെയ്യണം. അപ്പോൾ concrete ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇടയ്ക്ക് നമുക്ക് ഇത്തിരി കുടിക്കാൻ വെള്ളവും പപ്സും നല്ല ചൂട് പപ്സും നല്ല ടാങ്ക് കലക്കിയതും കൊണ്ടുവന്നു. വെള്ളം നമുക്ക് അത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തളർച്ച അങ്ങനത്തെ ക്ഷീണമൊന്നുമില്ലായിരുന്നു. രണ്ടാമത് concrete മിക്സിങ്, അത് നമുക്കിവിടെ മിക്സർ മെഷീൻ ഇടാൻ പറ്റില്ല, കാരണം ചെറിയൊരു മുടുക്കാണ്. അപ്പോൾ നമ്മൾ നല്ല ചൂട് പപ്സ് കേട്ടോ, ചൂട് പപ്സും നമ്മളെ സ്ട്രോബെറിയുടെ ഓറഞ്ചിൻ്റെ ഓറഞ്ചിൻ്റെ ജ്യൂസുമാണ് നമുക്കിവിടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ concrete മിക്സിൻ്റെ ലോഡിൻ്റെ കാര്യം കൂടി ഞാൻ പറയാം. അപ്പോൾ നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് നാലും അഞ്ചും, നാല് കുട്ട മണൽ, അഞ്ച് കുട്ട മെറ്റൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്. അപ്പോൾ ഈ റാംകോയുടെ സിമെൻറ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് നമ്മളോട് concrete. നമ്മൾ ഫസ്റ്റ് കോട്ട് കൂട്ടിയപ്പം തന്നെ നല്ല കോൺക്രീറ്റാണ്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് വർക്ക് ചെയ്യാനും എളുപ്പമായിരുന്നു, കാരണം നല്ല സൈസ് മെറ്റലും നല്ല മണലും നല്ല മണ്ണായിരുന്നു. അപ്പോൾ ഇത്രയും പോർഷൻ നമ്മൾ ഇട്ട് തീർന്നു. അപ്പോൾ ഇന്ന് എന്തോ ഭാഗ്യത്തിന് നമുക്ക് വെയിൽ, അതായത് മഴയില്ല, ഇത്തിരി വെയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഇട്ട് തീർക്കാനുള്ള ഒരു സംവിധാനമാണ് ചെയ്യുന്നത്. പിന്നെ കോൺക്രീറ്റിൻ്റെ മിക്സിങ് നാലും അഞ്ചും. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഒരാൾ പാലക്കാട് നിന്ന് ഒരു ആൾ എന്നെ വിളിച്ചിട്ടിട്ട് അവിടെ കോൺക്രീറ്റിന് നാലും ഏഴുമാണ് ഇടണേന്ന്. അപ്പൊ അത് എന്ത് കണക്കിനാണ് എനിക്കറിയത്തില്ല. പിന്നെ വേറൊരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ആറ് കൂട്ടം മണല്, എട്ട് കൂട്ടം മെറ്റില്, ഒരു പാക്കറ്റ് സിമെന്റ്. അത് തട്ടിന് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും. അത് എന്തുകൊണ്ടാണ് അവരങ്ങനെ ഇടണേന്ന് അപ്പൊ ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുത്തു. ഒന്നെങ്കിൽ നാലും അഞ്ചും, അല്ലെ മെറ്റിൽ ചെറിയ മെറ്റിലാണെങ്കിൽ നാലും ആറും. നമ്മളെ മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റിന്റെ പരുവം എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് വൈബ്രേഷൻ അടിച്ച്, അതായത് നല്ല രീതിയിൽ ആമർ അടിക്കുന്നുണ്ട്. കാരണം ആമർ അടിക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ എയർ പുറത്തോട്ട് തള്ളിക്കളയാൻ വേണ്ടിയാണ്. നമ്മൾ concrete ഇട്ടിട്ട് നമ്മൾ ഈ ആമർ അടിക്കുമ്പോൾ അടിയിലുള്ള എയർ കംപ്ലീറ്റും പുറത്തോട്ട് പോകും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ആമർ അടിക്കുന്നത്. ആമറെല്ലാം അടിച്ച് സെറ്റ് ചെയ്ത് നമ്മൾ ഇടുന്നത്. കാരണം നമുക്കൊരു വർക്ക് തരുമ്പോൾ അത്രയും ഉത്തരവാദിത്തത്തോടെ നമ്മളത് ചെയ്ത് കൊടുക്കണം. അതാണ് വർക്ക്.